നീലോൽപാലം അവിടെ സൈക്കോളജിക്കൽ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങുന്നതിൻ്റെ മുന്നായിട്ട് എന്ത് ചെയ്യണം? എല്ലാവരും ഒന്ന് റിലാക്സ് ആവണ്ടേ? ആവണോ? നിങ്ങൾ കുറേ നേരം ക്ലാസ്സിൽ ഇരുന്നാൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയമായിരിക്കും അല്ലേ? ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്കൊന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു മെഡിറ്റേഷനിലൂടെ എന്താണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ ആണോ? എല്ലാവരും ഓക്കെ ആണോ? അപ്പം ഞാൻ ഫസ്റ്റായിട്ട് ഇങ്ങനെ ശ്വാസം ഉള്ളിലോട്ട് വലിക്കാൻ പറയും. അതായത് ബ്രീത്തിങ് പറയും. അതായത് വലിക്കുക, രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. നമ്മുടെ ഈ ശ്വാസത്തിന് രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് എന്താക്കുക? അത് സാവധാനം ഞാനൊരു സെവൻ വരെ എണ്ണും. അപ്പോൾ സാവധാനത്തിൽ എന്ത് ചെയ്യുക? അതിനെ പുറത്തോട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക.
സൗണ്ടില്ല. ഇത്തിരി അടുത്ത്, കുറച്ചുകൂടി അടുത്ത്.
ഹലോ,
ആ, അത് ബാക്കിലേക്ക്.
ആ അപ്പോൾ ഞാൻ പറയുന്ന മാതിരി ചെയ്താൽ മതി. അതായത് മൂന്ന് പ്രാവശ്യം, ഓക്കെ, മൂന്ന് പ്രാവശ്യം ചെയ്യും. ഫസ്റ്റ് നമ്മൾ ശ്വാസം എടുക്കുക, എന്നിട്ട് അതിനെ രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് ഞാൻ സെവൻ വരെ എണ്ണും, അതിനെ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യും. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എന്ത് പറയും? സ്ലോലി നിങ്ങളുടെ കണ്ണുകൾ തുറക്കാൻ വേണ്ടി പറയും. അപ്പോൾ മാത്രം കണ്ണുകൾ തുറന്നാൽ മതിയേ. അതുവരെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? കണ്ണടച്ച് പിടിക്കണം. Okay, very good. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, എല്ലാവരും കണ്ണുകൾ അടച്ചോ. കണ്ണുകൾ അടയ്ക്കുന്നതിന് മുന്നേ എന്തുണ്ട്? എല്ലാവരും ഒന്ന് നൂർന്നിരിക്കുക, ഇരിക്കുക, നൂർന്നിരിക്കുക. എന്നിട്ട് നമ്മുടെ ഷോൾഡർ ഇല്ലേ, ഒന്ന് റിലാക്സ് ആയിട്ട് അങ്ങനെ. ഓക്കെ, കൈ രണ്ടും നമ്മുടെ കാലിൽ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? Three four five six seven. കണ്ണ് തുറക്കാൻ പാടില്ല. വീണ്ടും ശ്വാസം നന്നായിട്ട് ഉള്ളിലേക്ക് വലിക്കുക. ബ്രീത്തിങ് രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. Breathe out. One two three four five six seven. Breathe out. One two three four five six seven. ശ്വാസം നമ്മുടെ എല്ലാ അവയവങ്ങളിലേക്കും വ്യാപിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഓർഗൻസിനെയും ഇത് തൊട്ടുണർത്തുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. കാരണം ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്. എൻ്റെ എല്ലാ എല്ലാ വിഷമങ്ങളെയും ഞാൻ ഇതിനോടകം തന്നെ ഒഴിവാക്കിയിരിക്കുന്നു. ഞാൻ ഹാപ്പിയാണ്. പതുക്കെ കണ്ണുകൾ വളരെ സ്ലോ ആയിട്ട് കണ്ണുകൾ എല്ലാവരും തുറക്കുക. പതുക്കെ തുറക്കാൻ പാടുള്ളൂ. തുറന്നോളൂ. ഓക്കെ. എന്തിനായിരിക്കും? നമ്മുടെ മാനസികാരോഗ്യത്തിനെ പറ്റിയിട്ട് എന്താണ് ജനങ്ങൾക്ക് ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ ഈ ദിവസം നമ്മൾ ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി.